ചേച്ചി പുതിയ വീടിൻ്റെ പാലുകാച്ചിലാണ് എന്താണ് പറയാൻ ചേച്ചി ഈ സന്ദർഭത്തിൽ ഈ സന്തോഷമുണ്ട് സന്തോഷത്തിലേറെ ദുഃഖം തന്നെയാണ് കാരണം സുധിച്ചാരുടെ സാന്നിധ്യം ഇല്ലാത്തതു തന്നെയാണ് ഏറ്റവും വലിയ ദുഃഖം എന്ന് പറയുന്നത് ഇതുപോലെ പിള്ളേർക്ക് രണ്ടുപേർക്കും ഉള്ള വീടിന് വീട് കിട്ടിയതിൽ ഒരുപാട് സന്തോഷമുണ്ട് ആ കൂട്ടത്തിൽ സുധിച്ചേരുടെ ആത്മാവ് എന്തായാലും സന്തോഷിക്കും ചേച്ചി നിങ്ങളുടെ ഇതൊരു സ്വപ്നമായിരുന്നു ചേച്ചിയും കൂടി ഉണ്ടായിരുന്ന സമയത്തും ഒരു ഒരുമിച്ചിരുന്നു നിങ്ങൾ കണ്ട ഒരു സ്വപ്നമാണ് വേർപാട് വളരെയധികം വിഷമിക്കുകയാണെങ്കിലും ഈ ഒരു ഈ ഒരു നിമിഷം ശരിക്കും ചേട്ടൻ സന്തോഷിക്കുന്ന സമയം തന്നെയല്ലേ അതെ തീർച്ചയായിട്ടും ആത്മാവ് സന്തോഷിക്കുന്ന അപ്പൊ ഇതിനെങ്ങനെയാണ് സഹകരിച്ച ആൾക്കാരൊക്കെ നേട്ടത് പെട്ടെന്നുള്ള വേർപാടിൽ നമ്മുടെ കൂടെ സൂചിച്ച് കുടുംബം തന്നെ ഫ്ലവേഴ്സ് കുടുംബം ട്വൻറ്റി ഫോറും എല്ലാം നമ്മുടെ കൂടെ ഉണ്ടായിരുന്നു ഇപ്പോഴും ഉണ്ട് അപ്പോൾ ആ സമയത്ത് നമുക്ക് വീടില്ലായിരുന്നല്ലോ വീട് തരുമെന്ന് പറഞ്ഞപ്പം നമ്മുടെ കെ എച്ച് ഡി സി ഫിറോസിക്കാട് നേതൃത്വത്തിലുള്ള കെ എച്ച് ഡി സിക്ക് ഉള്ള ഹോം ഡിസൈന് അവർ നമ്മൾ കൊടുക്കാൻ വീട് കൊടുത്തോളാം എന്ന് പറഞ്ഞാൽ സന്തോഷമായിട്ട് ട്വൻ്റി ഫോറിനെ അറിയിച്ചു അങ്ങനെ അവരാണ് നമുക്ക് വീട് വന്നപ്പോൾ സ്ഥലമില്ലായിരുന്നു സ്ഥലത്തിന് വേണ്ടിയിട്ട് പിതാവ് ബിഷപ്പ് നോബൽ ഫിൽപ്പംപിളുകളിൽ അദ്ദേഹമാണ് നമുക്ക് സ്ഥലം പിള്ളേർക്ക് കേസിൻ്റെ സ്ഥലം ഫ്രീ ആയിട്ട് കൊടുത്തത് അപ്പോൾ അങ്ങനെയാണ് ഈ ഈ വീട് ഇവിടെ തന്നെ വന്നാൽ അതിൻ്റെ കുറേ പേരുടെ എല്ലാവരുടെയും കൂടെ പോലെ മാസംഘടന എല്ലാം കൂടെയുണ്ട് അപ്പോൾ എല്ലാവരുടെയും ഒരു ഒത്തൊരുമയാണ് ഈ ഒരു വീട് കെ എച്ച് ഡിസിലെ അംഗങ്ങളും എല്ലാവരും ഫ്ലവേഴ്സിൻ്റെ എല്ലാവരും ഉണ്ട് കൂടുതൽ നമ്മുടെ കൂടെ ഉണ്ട് പിള്ളേരെ പഠിപ്പിക്കുന്ന ഇപ്പം മോന് അഡ്മിഷൻ എടുത്ത് കൊടുത്ത് ഫ്ലവേഴ്സ് അങ്ങനെ ആനിമേഷൻ പഠിക്കുകയാണ് കൊല്ലത്താണ് എൻ്റെ കോളേജ് ഈ നേരത്തെ കുറച്ച് വിവാദങ്ങളുണ്ടായിരുന്നില്ല വീട് പണിയാൻ പങ്കു ചേർന്നില്ല വിവാദങ്ങളോട് ഞാനൊന്നും പ്രതികരിക്കുന്നില്ല നമ്മളിപ്പോൾ ഒരു നല്ല സൽക്കർമ്മം നടക്കാൻ പോകല്ലോ ഇപ്പം നമ്മൾ വിവാദങ്ങളോട് പ്രതികരിച്ചിട്ട് കാര്യമില്ല വിവാദങ്ങൾ ഉണ്ടാക്കുന്നവരെ ഉണ്ടാക്കിക്കൊണ്ടേട്ടെ എന്നെ പറ്റി എന്തൊക്കെ പറയും നമുക്കതൊന്നും വിഷയമല്ല നമുക്ക് നമ്മളെ അറിയാവുന്നവർക്ക് നമ്മളെ അറിയാം അത്രേ ഉള്ളൂ പിന്നെ നമ്മളെ അറിയാം

അരീന ആനിമേഷൻസിനായിട്ട് മൂന്ന് വർഷത്തെ കോഴ്സാണ് കോഴ്സ് ഫുള്ള് ക്ലൗസ് ഗോകുലം ഇത് കഴിഞ്ഞ് ജോലി ഓഫർ ചെയ്തിട്ടുണ്ടോ പഠിച്ചു കഴിഞ്ഞിട്ട് അല്ല കല്ലിട സമയത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു ആ വീടിന് ശ്രുതിലെന്തോ കെ എച്ച് ഡി സിയിലെ അംഗങ്ങൾ തന്നെ അവർ നല്ലൊരു പേര് പറഞ്ഞിട്ട് നമ്മുടെ അടുത്ത് പറഞ്ഞാൽ നല്ലതല്ല അപ്പം നമ്മൾ നോക്കാൻ നല്ലതാണ് നല്ലതാണ് ആരാ ലക്ഷ്മി ഘത്രനായിരുന്നു ചിന്നു നേരത്തെ അറിയിച്ചിരുന്നു ഇന്നോഗ്രേഷൻ ഉണ്ടെന്ന് പിന്നെ ഒരു ദിവസം ആളെ വരും അവൾ വന്നില്ലെങ്കിലും അവരുടെ സാന്നിധ്യം എപ്പോഴും നമ്മളോട് തന്നെ ഉണ്ട് ഇന്നലെയും പറഞ്ഞിരുന്നു കൊല്ലത്താണ് ഇന്നോഗ്രേഷൻ എന്നായിരുന്നു അത് നേരത്തെ തീരുമാനിച്ചതാണ് ു പിന്നീട് ഒരു ദിവസം വരും അറിയിച്ചിട്ടുണ്ട് നന്നായിട്ട് വരട്ടെ എന്ന് പറഞ്ഞാൽ എല്ലാ ഞാൻ ഉടനെ എത്തിയേക്കാം ഇതിപ്പോ ഇനോഗ്രേഷൻ നേരത്തെ തീരുമാനിച്ച ഡേറ്റ് ആയതുകൊണ്ടാണ് വരാൻ പറ്റാത്തത് ഞാൻ അതൊരിക്കും പറഞ്ഞിട്ടുണ്ട് എല്ലാ ഇന്റർവ്യൂലും അത് ചെയ്യേണ്ട കാര്യമില്ല നമ്മളെ സ്നേഹിക്കുന്നതർത്ഥമാണ് കൂടെ വീഡിയോ എടുക്കുന്നതിന് മുമ്പ് ചേച്ചിയോട് സംസാരിച്ചായിരുന്നു ഞാനാണ് അങ്ങോട്ട് പറഞ്ഞത് എനിക്ക് ഇങ്ങനെ ഒരു ആഗ്രഹമുണ്ട് അതെ പറഞ്ഞത് ുംറിയുന്നുണ്ട് പക്ഷെ അറിയാം ശരിക്കന്റെ വീടിന്റെ സ്വപ്നങ്ങളുടെ ഒരു ചെറിയ വീടായിരുന്നു അത്രയും സിറ്റൗട്ട് ഒരു ഹോള് മുറി അടുക്കള ബാത്റൂം അതാണ് ആളുടെ ആഗ്രഹമായിരുന്നു അത് അതിലും മേലെ അതുക്കും മേലെയെന്ന് പറയുന്നത് അതിലും മേലെയാണ് കെ എച്ച് ഡി സി ഇപ്പോൾ പണി കണ്ടത് റോസിക്കാടിനുള്ള കെ എച്ച് ഡി സി ഒരൊത്തൊരുമ കൂട്ടായ്മ പണി വീട് അത് സ്വപ്നത്തിൻ്റെ അപ്പുറം വലിയൊരു സംഭവം തന്നെയാണ് സുചാർന്ന ഇത് കണ്ടിട്ടു തന്നെ നമുക്ക് ഒന്നും പറയാനില്ല അത്ര ക്വാളിറ്റി പെർഫെക്റ്റ് എല്ലാം കൊല്ലംകാർ വരും രാവിലെ വരും എല്ലാം ജോലി തിരക്കായത് കൊണ്ട് എപ്പോഴും ഒന്നും വരാൻ പറ്റത്തില്ല എല്ലാവരും ജോലിയാണ് അമ്മയ്ക്കാണല്ലോ വയ്യ പിന്നെ എല്ലാവരും ഉണ്ട് അവരെല്ലാവരും വിളിക്കുകയും പറയുകയൊക്കെ ചെയ്യും വരാറുമുണ്ട് ഇന്നിപ്പം വരും എല്ലാവരും ജോലി ആയിട്ടില്ല കാര്യമൊക്കെ ഇങ്ങനെ വരുന്നത് എംപ്ലോയ്മെന്റ് അതിന്റെ കാര്യങ്ങളൊക്കെ നടക്കുന്നു പൂർണ്ണമായിട്ട് പണി മുന്നേ കഴിഞ്ഞിട്ട് തന്നെ കഴിഞ്ഞ ദിവസം വന്നപ്പോഴാണ് കണ്ടത് ചേച്ചി ഇല്ല നമ്മളൊന്നും അങ്ങനെ ഇഷ്ടം നമുക്ക് അത് സന്തോഷം എന്നെ സ്നേഹിച്ചില്ലേലും ശ്രദ്ധിച്ചേട്ടേ മക്കളെ സ്നേഹിക്കുക

എന്ന് പറഞ്ഞ് അങ്ങനെ മിണ്ടിയായിരുന്നു ഒരുപാട് സന്തോഷം അതങ്ങനെ ചെയ്തപ്പോൾ അതിനേറെ നമുക്ക് സൂചിട്ട് സൗണ്ട് വീണ്ടും കേട്ടല്ലോ ഇടയ്ക്കിടയ്ക്ക് കണ്ടടച്ചത് കേൾക്കാറുണ്ട് കിച്ചുവിന് എന്നോട് പറഞ്ഞില്ല കിച്ചുവിന് ഈ ആനിമേഷൻ ഫീൽഡായിരുന്നു ഇഷ്ടം അപ്പൊ അത് സൂചിച്ച് അറിയാം അതാണ് പഠിപ്പിക്കാൻ വേണ്ടിട്ട് പുള്ളികൾ ഇഷ്ടം അതുപോലെ കുഞ്ഞതിനെ പൈലറ്റ് ആക്കണം പൈലറ്റ് ആക്കാനിപ്പോൾ അഞ്ചു വയസ്സേ ഉള്ളൂ ആക്കണം എന്നായിരുന്നു പറയുന്നത് ありがとうございます。